ഹലോ.
ആരും വന്നില്ലല്ലോ.
നോക്കട്ടെ, ഞാൻ ഈ വെട്ടത്തോട്ട് പോയി നോക്കട്ടെ, കാണുന്നുണ്ടോ?
ആ, ആൾക്കും യൂട്യൂബ് ഉണ്ടോ?
ഉം?
ആ, ആൾക്ക് യൂട്യൂബ് ഉള്ളതാണോ?
ആർക്ക് യൂട്യൂബ് ഉണ്ടോന്നോ?
ആ അക്കൗണ്ട് എന്നെ ഉള്ളതാണോ?
ഹലോ.
ആ, എന്നെ പോലെ അയാൾക്കും യൂട്യൂബ് ഉള്ളതാണോ?
അറിയത്തില്ല.
പിന്നെ ജാനീസ് വേൾഡ് എന്നൊക്കെ കിടന്ന് ആ മെസ്സേജ് വായിച്ചു ഹായ് പറയും.
ഹായ്.
എന്റെ അമ്മ, എന്തൊരു ഗൗരവം.
ആയിക്കോട്ടെ. തൊപ്പി തണുക്കുന്നു തലയത്ത്. അയ്യോ, ഭയങ്കര മഞ്ഞ്.
Hi Vijesh, hi Vishnu, hello. പോയി കിടക്കല്ലേ, പോയി വെട്ടം കാണും.
എല്ലാവരും ഞാൻ തൊപ്പി എടുക്കട്ടെ.
എന്തോ? എടേ ഇണ്ണിക്കടേ.
അതാ ഞാൻ എഴുന്നേറ്റ് വെളി വന്നതല്ലയോ. ഞാൻ തൊപ്പി എടുക്കാൻ പോയതാണ്. ഭയങ്കര മഞ്ഞാണ് വെളിയിൽ.
ആ,
വെട്ടമുള്ളിടത്ത് വരണ്ടേ.
ഇതാണ് നമ്മുടെ പട്ടാളം. ആ, അയ്യോ, ഹസ്ബൻഡാണല്ലോ. അതെ.
എന്റെ കൂട്ടുകാരന്റെ പേരെന്നാ?
ഉം.
അച്ചു അശോകൻ.
ഏത് കൂട്ടുകാരൻ?
പച്ചക്കാട്ടിലുള്ള.
ആരാ?
പച്ചക്കാട്ടിലുള്ള ഒരുത്തനാ.
ഉം.
അടിപൊളിയാളിയാ. ആരാ? അച്ചു.
ഉം.
സൂപ്പർ.
വാവ ഉണർന്നു. ഞാൻ ചേട്ടൻ പോലെ ചേട്ടൻ അവരുടെ കമന്റ് വായിക്കണം കേട്ടോ, ആരെങ്കിലും വരുവാണെങ്കിൽ.
ആണോ? അടിപൊളി ഹിറ്റായിരിക്കും.
തരാം.
അത് യൂണിറ്റ് നിന്റെ കൂടെ പറയണ്ടപ്പാ അച്ചു, ഇതിനകത്തൂടെ പറയണ്ട യൂണിറ്റ്. പഞ്ചാബ്, ബട്ടിൻഡ. നാട്ടിലെവിടാ? അച്ചു നാട്ടിലെവിടാടോ? ഇപ്പൊ എവിടാ? ഏത് സ്ഥലത്താ?
ഉം, ലേയിൽ എവിടായിരുന്നു? ലേയിൽ. അല്ല, സ്ഥലം എവിടാന്ന് ഇത് നിൽക്കുന്നത്? ലേയിൽ. ആ ഹാ ഹാ ഓക്കെ. ഞാൻ നുമയിലുണ്ടായിരുന്നു, നുമ. അച്ചു, ഞാൻ നുമയിൽ. ആ നുമയിലായിരുന്നു. ആ, കഴിച്ചു കഴിച്ചു, വിഷ്ണു കഴിച്ചു. വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ രസത്തിന് കയറിയതാ. എന്തുണ്ട് വിഷ്ണു വിശേഷം?
അച്ചു ഇപ്പൊ നാട്ടിലാണോ അതോ ലൈലാണോ ഉള്ളത്? ആ, ഫുഡൊക്കെ കഴിച്ച്. മണി 12 മണി കഴിഞ്ഞു. 12 11 മണി കഴിഞ്ഞില്ലേ? അവരെപ്പോഴേ കഴിച്ച്. ആ വിഷ്ണു, വിഷ്ണു നല്ല തണുപ്പാ ഇപ്പൊ ഇവിടെ, നല്ല തണുപ്പുണ്ട്.
ആരും വന്നില്ലേ? വിഷ്ണു.
അവനെന്തൊക്കെ വന്നു വിഷ്ണു.
ഉം. നാട്ടിൽ ഉത്സവങ്ങളുടെ സീസണാണ്.
ആ, ഉത്സവം തുടങ്ങി. നമ്മളവിടെ ഉണ്ട് ഉത്സവം 29-ാം തീയതി.
ഹായ് അച്ചു അശോക്, ഹലോ.
ആ മച്ചാനെ ബായ്.
ഞാനിവിടെ ഉണ്ട്. ഞാൻ ഇരുന്നുറങ്ങാം, ചേട്ടൻ നോക്കാവോ?
ആ, അത് കൊള്ളാമല്ലോ.
ഉം. സുഖം തന്നെ.
ഞാനുണ്ടല്ലോ.
ബ്രോ വരുന്നുണ്ട്, ഉത്സവം അടിച്ചു പൊളിക്കാം.
ഇല്ല, വരാൻ പറ്റത്തില്ല. അപ്പൊ ഇപ്പൊ വരാൻ പറ്റത്തില്ല. ഇല്ല, അവളിങ്ങ
അതെ അതെ. ഫുഡൊക്കെ കഴിച്ചോ ബ്രദർ? എനിക്ക് വയ്യ.
ആ, കഴിച്ച് കഴിച്ച് ഫുഡൊക്കെ കഴിച്ച്.
ചേട്ടൻ തലപ്പാവൊന്ന് മാറ്റാവോ? ഞാൻ നാട്ടിലുണ്ടായിരുന്നു.
തണുക്കൂടാ, നല്ല തണുപ്പുണ്ട്. ആ ആ ആ, വാ, തിരിച്ചു പോയതേ ഉള്ളോ?
ഇടയ്ക്ക് ഞാൻ മെസ്സേജ് ചെയ്യും. ഓക്കെ.
ഉം. നിന്നെ കറ്റാനത്ത് വെച്ച് കണ്ടായിരുന്നു. ദേവി നിന്നെ കറ്റാനത്ത് വെച്ച് കണ്ടായിരുന്നു.
ആരാ? അച്ചു ആണോ?
ഉം.
അത് പിന്നെ ഇയാള് ഈ അച്ചു ആണോ ഗൾഫിലായിരുന്നൊക്കെ പറഞ്ഞത് ഇപ്പം?
ആണാണ്.
പക്ഷെ അയാൾ അന്ന് പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് ആംബുലൻസ് ഓടിക്കാന്ന് പറഞ്ഞാണ്.
ആ, അറിയത്തില്ല.
ഭരണിക്കാവ് ഫസ്റ്റ് കണ്ട് കണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലേ, ഫസ്റ്റിന് വന്നപ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു അവിടെ മക്കൾ ഉറങ്ങിയല്ലോ.
ഉം ഉം ഉം.
പക്ഷെ ആ ഒരു കല്യാണമൊക്കെ ആ ചേട്ടൻ കണ്ടിട്ടുണ്ട് കമന്റ്സ്, കല്യാണം ഡിസംബർ കല്യാണമാന്നൊക്കെ വന്ന് എപ്പോഴും പറയുമായിരുന്നു.
ആ ആ ആ ആ ആ, മക്കൾ ഉറങ്ങി.
ബ്രോ പാമ്പിനെ
ആ, വിഷ്ണു നാട്ടിൽ വന്നിട്ട് പാമ്പിനെ അങ്ങ് തിരിച്ചു വിട്ട്. അവരെ കൂടെ കൂടിയപ്പോ ഒന്ന് അങ്ങ് വിട്ട്.
അതെനിക്ക് ഇഷ്ടപ്പെട്ട് വിഷ്ണു. അയ്യോ അയ്യോ, എന്തുണ്ട് ബ്രദർ വിശേഷം?
എടാ പച്ചന, വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. തണുപ്പാ, നല്ല തണുപ്പുണ്ട്. ഇന്ന് നല്ലതായിട്ട് മൂടിലായി വല്ലാതെ പുക മാതിരിയൊക്കെ വെളിയിൽ. അതുകൊണ്ട് അകത്ത് റൂമിലൊക്കെയാണ്. ഞാൻ വെളിയിൽ ഇറങ്ങി വരാണ്ട്.
ഇനി മുതൽ രണ്ടുപേര് ലൈവ് അല്ല, രണ്ടുപേര് ലൈവ് വന്നോണ്ടാ രണ്ട് ലൈവ്, രണ്ടുപേര് മാത്രം ലൈവ് കാണുന്നത്.
ഞാൻ വരുന്നില്ല. ഞാൻ ഈ വരുന്നുണ്ടെങ്കിൽ കണ്ടോ രണ്ടുപേരൊക്കെ അന്ന് രണ്ടുപേരെങ്കിലും കാണും.
അതാ ആ കൂടുതലാളുണ്ടെങ്കിൽ ആരായാലും കമന്റ്സ് ഒക്കെ ഇടണ്ട. ഇന്ന് ചേട്ടൻ വന്നതിന് ശേഷം ബാഡ് കമന്റ്സ് വല്ലതും വന്നോ? ഇല്ലല്ലോ.
ഇല്ല, അതൊക്കെ വന്നു.
ഒരാൾ എനിക്കത് വിഷ്ണു മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ലൈവിലത് ഒരാളെ കാണിക്കും. ചേട്ടൻ അവിടെ എത്ര മണി?
അല്ല, മറ്റേ.
അപ്പൊ അന്ന് ഫ്രീ ആവുന്ന സമയമൊക്കെ പലപ്പോഴും പല ടൈമിലൊക്കെ ഫ്രീ ആവുന്നത്. ഫിക്സ് ടൈമൊന്നും അല്ല, പലപ്പോഴും പല ടൈമിലൊക്കെ ഫ്രീ ആവും.
ഫാമിലി. അതെ.
അതെന്താ ചെയ്യാനാ, എത്രയൊക്കെ പറഞ്ഞാലും. എങ്ങനെ?
5 മിനിറ്റ് കൂടെ നമുക്ക് നോക്കാം. ആൾക്കാരില്ലെങ്കിൽ നമുക്ക് കട്ടാക്കാം. ഓക്കെ, അത് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഒരാൾ വെച്ച് ലൈവ് നടത്തിയിട്ട് വരും. എന്നാ വിഷ്ണു ഒരു കാര്യം ചെയ്യ്. വിഷ്ണു ഇന്ന് സൂപ്പർ ചാറ്റ് ഒന്നും ചെയ്തില്ലല്ലോ. വിഷ്ണു സൂപ്പർ ചാറ്റ് ചെയ്തേ. ഒരാൾ വെച്ച് ലൈവ് നടത്തുവാണെങ്കിൽ. എന്നാലും രണ്ടുപേരും വന്നാൽ മതി. പ്രോസസ് പോട്ടെ, ഇടയ്ക്ക് വരണേ. ഓക്കെ ബ്രോ, ഓക്കെ, അത് മതി. ബാഡ് കമന്റ്സ് വന്നാൽ കമന്റ്സ് ഇടുമെന്ന വിവരം അറിയും. മിസ് ബ്രദറിന് ഫാൻസ് ആയ
ബ്രദറിന് നമ്മളെ ആദ്യമായിട്ട് കാണുമല്ലോ.
കണ്ട പിന്നെന്താ വേണം ബ്രദറെന്ന്.
അതാണ് കൂട്ടുകാരല്ലേ പറയും.
I love you RB.
Try ചെയ്ത് ഏജ് ഓവറായിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്.
ഞങ്ങൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട് മോളെ. എങ്ങനെ എങ്ങനെ സംസാരിച്ചു? ഞങ്ങളുടെ ചങ്ക് ബ്രദറാ. എന്റെ അമ്മ, എനിക്ക് വൈ. എനിക്ക് കാര്യം ചെയ്യും. ഇനി നടത്ത്, നമുക്ക് നോക്കാം. ഫസ്റ്റ് ടൈം ചാറ്റ് തുടങ്ങിയപ്പോ.
ഉം. മെസ്സേജ് ഒക്കെ ഇടുവായിരുന്നു ഞങ്ങള്.
അതെങ്ങനെ ഞാൻ ചാനൽ തുടങ്ങിയപ്പോ ചേട്ടനില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ മെസ്സേജ് ഇട്ട്?
ഞാൻ അതിനകത്ത് ഒരു മെസ്സേജ് ഇടുവായിരുന്നു.
ഏ?
ഞാൻ അതിനകത്ത് ഒരു മെസ്സേജ് ഇടുവായിരുന്നു.
ആര്?
ഞാൻ അത് ഇയാൾ അറിയത്തില്ലായിരുന്നല്ലോ.
എടാ കള്ളാ.
അതുകൊണ്ടല്ലേ ഇതിനകത്തുള്ള മിക്കവാറും പേരെ എനിക്കറിയാം, ഒരുപാട് പേര്.
ഇനി അങ്ങനെ പറഞ്ഞാ മതി. തള്ളു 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 വണ്ടി തള്ളു തള്ളിപ്പൊള്ളി വണ്ടി.
എടാ അതുകൊണ്ടല്ലേ ഞാൻ മൂന്നാല് പേരെ, ഞാൻ നിന്റെ അടുക്ക് മൂന്നാല് പേരെ കാര്യം പറഞ്ഞ
അപ്പൊ ചേട്ടൻ വേറെ കേറുവായിരുന്നടാ കള്ള.
കാണിച്ചില്ലായിരുന്നു.
അങ്ങനല്ലേ നിങ്ങൾ പരിചയപ്പെട്ടെ?
ആ ഞാൻ ഞാൻ
ആ, നൈറ്റ് വേറെ ഓരോരുത്തരുടെ ലൈവിൽ കയറി നിങ്ങളെല്ലാരും കൂടെ. അതിന് നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് ഈയിടെ അങ്ങനല്ലേ കണ്ട പരിചയം. ചുമ്മാ അല്ലേ ഇന്നാളെ ആരണ്ട് പറഞ്ഞു ചേട്ടനെ എവിടെയോ കണ്ട പരിചയം.
ഉം. അല്ല ഇപ്പൊ ഓരോന്നോരോന്ന്.
ടീച്ചറെല്ലാം മറന്നു, ഞാനൊന്നും മറന്നില്ല. നിങ്ങൾ മറക്കാതിരുന്നാ മതി.
ഉം. ബായ്, നിങ്ങളുടെ വീട് എവിടെയാണ്?
എന്റെ ഒറിജിനൽ നെയിം ചോദിച്ച മോള്. എന്റെ ഒറിജിനൽ നെയിം എന്താണ്? ഒറിജിനൽ നെയിം പറയട്ടാ, ചേട്ടന്റെ ആളല്ലേ, പറ.
ഞാ- നീ അന്ന് ചോദിച്ചിട്ടാ പറഞ്ഞു നിന്റെ പേര്.
എനിക്ക് ഓർക്കുന്നില്ല, ഓർക്കുന്നില്ല ബ്രോ.
അല്ല, ഞങ്ങള് മെസ്സേജ് അയക്കുമായിരുന്നു.
കൊള്ളാം ബ്രദർ, അറിയത്തില്ല കണ്ട. കൊള്ളാം ബ്രദർ, അറിയത്തില്ല. എന്താ ബ്രദർ ഇങ്ങനൊന്നും പറയരുത്.
എനിക്കറിയാം, അറിയത്തില്ലെന്നല്ലല്ലോ പറഞ്ഞു.
എന്നാ പറ, എന്നാ പറ. ബ്രദറിനോടാ ചോദിച്ചത്, അതാ കണ്ട കൊള്ളാം ബ്രദർ എന്നിട്ടത്. പറ പറ, പേര് പറ.
പേര് ഞാൻ ഓർക്കുന്നില്ല.
അത് തന്നെയല്ലേ ഞാൻ കൊച്ചും പറഞ്ഞത്.
കൊള്ളാവുന്നാണോ നീ ഇട്ടേക്കുന്നത്, അതോ കൊല്ലം ഉദ്ദേശിച്ചേക്കുവാന്നോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്തോ ചുറ്റിക്കളിയുണ്ട്. നടക്കട്ടെ നടക്കട്ടെ രണ്ടും കൂടെ. കൊള്ളാം അല്ല, കൊല്ലോന്നാണ്.
കൊള്ളാം എന്നല്ല, കൊല്ലം എന്നാണ്. അതാ ഞാൻ ചോദിച്ചത്, കൊള്ളാം. ഇച്ചിരി കൂടി വായിക്കുവോ കൊള്ളാം.
വിഷ്ണുവിന് അങ്ങ് ഇഷ്ടപ്പെട്ടു, അങ്ങ് ചിരിച്ചോ, അങ്ങ് ചിരിച്ചത് അങ്ങ്.
മെമ്പേഴ്സ് വരാത്തത് കണ്ടോ? സത്യം, ഇത്രയും നാളത്തെ എന്റെ ലൈഫ് എക്സ്പീരിയൻസിൽ നാല് പേര്, അൺബിലീവബിൾ.
ഞാൻ ഇറങ്ങട്ടെ കേട്ടോ.
ഓ വേണ്ട, ഞാനും കിടക്കാം, ഞാനും ഒന്ന് ഇതാ. ഇനി ഇത്രയേ ഉള്ളു. പോട്ടെ, ഇന്നത്തെ ദിവസം ഇങ്ങനെ പോട്ടെ.
അല്ലടാ, ഞാൻ ഇറങ്ങാം ഇറങ്ങാം.
വേണ്ട വേണ്ട.
ഞാൻ മാറാന്ന് കുഴപ്പമില്ല.
ചേട്ടൻ മാറിയാലും ഓ അങ്ങനെ വരത്തില്ല.
ഉം.
മാറിയാലും ഈ ലൈവിൽ ഇനിയും വരുമെന്ന് തോന്നുന്നില്ല, അറിയില്ല. ബ്രോ പോണ്ടാന്ന്, ഇവിടെ ഇരുന്നു.
ആ വരുമായിരിക്കും, നോക്കാം.
ഇപ്പൊ
വരുമായിരിക്കും. അത് ഈ ബാഡ് കമന്റ് ആന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് വായിച്ചു കൂട്ടത്തില് വായിച്ചു വായിച്ച് പോണതല്ലേ, വായിച്ചു തുടങ്ങി കഴിയുമ്പോഴായിരിക്കും അറിയുന്നത്.
ഉം. ഹായ്.
ഉം.
പരിചയപ്പെടുത്തി കൊടുക്കെല്ലാവർക്കും. എന്ത് പരിചയപ്പെടാനൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. ഷോർട്സ് ഒക്കെ കാണുന്നതല്ലേ. എന്റെ ആർമി ഹസ് ഇതാണെന്ന്. ഓ എനിക്ക് വയ്യ. ചേട്ടൻ ഇങ്ങനെയാണ് ഏട്ടാ ചേട്ടൻ നീക്കി പിടി.
ഓ,
ചേച്ചിക്ക് സപ്പോർട്ട്, ചേട്ടന് ഡബിൾ സപ്പോർട്ട്. എന്റെ ബ്രോ എന്നെക്കാളിലും മൂത്താണെന്ന് തോന്നുന്നു. എന്നെ ചേച്ചി എന്നാ വിളിക്കുന്നത്. സാരമില്ല, വിളിച്ച് വിളിച്ച്.
കുഴപ്പമില്ല.
അല്ല, അന്ന് കണ്ടപ്പോ എനിക്കങ്ങനെ ഫീൽ ചെയ്ത് തോന്നി. ചിലര് അങ്ങ് വിളിക്കും.
ഉം.
എവറി വൺ ലൈക്ക്. അയ്യോ, ആരാകെ 5 പേരേ ഉള്ളു ആരും.
ഞാൻ ഇറങ്ങാടെ.
ഇനി പോയിട്ടും കാര്യമില്ല, ഇവിടെ ഇരിക്കൂ. ഇനി പോയിട്ടും കാര്യമില്ല, ഇവിടെ ഇരിക്കാൻ. ഏജ് എത്ര ഉണ്ട്? 27 ചിലപ്പോ.
I am 2 years old. ചേട്ടൻ ഒന്ന് ഇത് കട്ട് ചെയ്ത് നോക്കിക്കാ, വരുമോ ഇല്ലയെന്നറിയാലോ.
ഞാൻ കട്ട് ചെയ്യാം, അതാ ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
എങ്ങനെയാ കട്ട് ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞു എന്നെക്കാളും മൂത്താന്ന് എനിക്ക് കണ്ടപ്പോ തോന്നി.
എങ്ങനെ കട്ട് ചെയ്യുന്നത്?
അല്ല, എങ്ങനെ കട്ട് ചെയ്യുന്നത്? അതിന്ന് ബൈക്ക് അടിച്ച് നോക്ക്. ബാവ എന്തി? ബാവ ഉറങ്ങി. ബ്രദർ പറ്റുമ്പോഴൊക്കെ ലൈവ് കാണാൻ മെസ്സേജ് ചെയ്യണം. Okay okay. പോയ ബ്രദർ പോയി. മോളെന്നെ മറന്നു അല്ലേ? പേര് ഓർക്കുന്നില്ല അപ്പൊ അതാണ്. സോറി. വരുന്ന ആളാണ് സുധൂട്ടൻ ഉറങ്ങി. ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും. പേര് ചോദിച്ചത് ഓർമ്മയുണ്ട്, പക്ഷെ പേര് ഓർക്കുന്നില്ല ബ്രോ.
കാണിക്കാമോയോ? ഈ ഡയലോഗ് കേട്ട് മടുത്തു എല്ലാരും. ഇങ്ങനെ പറയരുത്. എന്തോ?